അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ കൊണ്ടുവന്ന കുറച്ച് ദുരിതപൂർണമായിട്ടുള്ള നിയമങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ താലിബാനെ അവിടെ നിന്നും ഭരണം പിടിച്ചെടുക്കുകയാണ്. പിന്നീട് രണ്ടായിരത്തി ഒന്ന് വരെ താലിബാൻ ഭരണത്തിലുണ്ടായിരുന്നു. പിന്നീട് പിന്നീട് കുറച്ച് കാലങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് താലിബാൻ പിന്നീട് രണ്ടാമതായിട്ട് പിന്നീട് ഇവർ ഭരണത്തിൽ കയറുന്നത്. ഇവർ അന്നേരം കൊണ്ടുവന്ന കുറച്ച് ദുരിതപൂർണമായിട്ടുള്ള നിയമങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അതിൽ തന്നെ നമ്മൾ ആദ്യമായി നോക്കാൻ പോകുന്നത് അഫ്ഗാനിസ്ഥാൻ്റെ അകത്ത് താലിബാൻ കൊണ്ടുവന്ന ഒരു നിയമമാണ് താടി അവിടെയുള്ള ആണുങ്ങന്മാരൊന്നും വടിക്കാൻ പാടില്ല. അതായത് താടി അവർ വളർത്തണം, എത്ര വേണമെങ്കിലും വളർത്താം, എന്നാൽ അവർ താടി മുഴുവനായി ക്ലീൻ ഷേവ് ചെയ്യാൻ പാടില്ല എന്നാണ് അവർ കൊണ്ടുവന്ന ഒന്നാമത്തെ നിയമം. പിന്നീട് നമ്മൾ രണ്ടാമത്തെ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് വലിയ സ്ക്രീനുള്ള മൊബൈൽ അവിടെ യൂസ് ചെയ്യാൻ പാടില്ല എന്നാണ് രണ്ടാമത്തെ റൂൾസ്. അതായത് നമ്മളെ ടച്ച് സ്ക്രീനിൻ്റെ മൊബൈലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവർ പൂർണ്ണമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ഭരണത്തിൽ കയറിയ ഉടനെ തന്നെ അവർ ബാനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇത്തരത്തിലുള്ള വലിയ മൊബൈലുകൾ ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ തന്നെ ഇത്തരത്തിൽ തന്നെ യൂസും കാര്യങ്ങളും ചെയ്യാൻ പാടില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവർ രണ്ടായിരത്തി ഒന്ന് വരെ അവർ ഭരണത്തിലുണ്ടായ ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ തന്നെ നമുക്ക് അടുത്തതായി കാണാൻ കഴിയുന്നത് ജീൻസിൻ്റെ കാര്യമാണ്. അവിടെ ജീൻസുകൾ ആരും ധരിക്കാൻ പാടില്ല. അതായത് സ്ത്രീകളും അതുപോലെ തന്നെ പുരുഷന്മാരും ആരും ജീൻസ് ധരിക്കാൻ പാടില്ല. പിന്നീട് അവരെ ഡ്രസ്സും കാര്യങ്ങളുമായിട്ടുള്ള വലിയ രീതിയിലുള്ള ആ വലിയ നീളമുള്ള ഡ്രസ്സ് മാത്രമേ അവിടെ ധരിക്കാൻ പാടുള്ളൂ എന്ന തരത്തിലുള്ള റൂൾസും കാര്യങ്ങളുമാണ്. അതായത് സ്ത്രീകൾക്ക് വെസ്റ്റേൺ സ്റ്റൈലിലുള്ള ഡ്രസ്സും കാര്യങ്ങളും അഫ്ഗാനിസ്ഥാനിൽ നിരോധിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണത്തിൽ കയറി ഉടനെ തന്നെ അവർ മ്യൂസിക് കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് അവിടെ ബാനും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അടുത്തതായി നമ്മൾ നോക്കുന്ന ടൈമിൽ നമുക്ക് കാണാൻ കഴിയുന്നത് സ്ത്രീകളുടെ ഫോട്ടോ എടുക്കലാണ്. സ്ത്രീകളെ ഫോട്ടോ എടുക്കൽ പൂർണ്ണമായി അഫ്ഗാനിസ്ഥാൻ്റെ അകത്ത് താലിബാൻ ബാൻ ചെയ്ത കാര്യമാണ്. അത്തരത്തിൽ തന്നെ ആരെങ്കിലും ഇത് തെറ്റിച്ചു കൊണ്ട് തന്നെ ആരെങ്കിലും ഫോട്ടോ എടുത്തു കൊടുത്തു, അതുപോലെ തന്നെ ആ ഫോട്ടോക്ക് പോസ് ചെയ്ത സ്ത്രീക്കും കഠിനമേറിയ ശിക്ഷയും കാര്യങ്ങളും താലിബാൻ കൊടുക്കുകയും ചെയ്യും. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് കയ്യടിയാണ്. താലിബാൻ കയ്യടി അഫ്ഗാനിസ്ഥാൻ്റെ അകത്ത് പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ട്. അവിടെ കയ്യടിക്കാൻ പാടില്ല എന്നാണ് അഫ്ഗാനിസ്ഥാനിൽ കൊണ്ടുവന്ന നിയമം. ഇവത് മറച്ചിട്ട് ആരെങ്കിലും കൈയടിക്കുകയാണെങ്കിൽ തന്നെ ഇത്തരത്തിൽ തന്നെ എന്തെങ്കിലും സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ നടത്തുന്നതിനിടയിൽ തന്നെ കൈയും കാര്യങ്ങളും അടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കഠിനമേറിയ ശിക്ഷ താലിബാൻ കൊടുക്കുകയും ചെയ്യും. അടുത്തതായി ലിസ്റ്റിൽ വരാൻ പോകുന്നത് പോണാണ്. പോണ് പൂർണ്ണമായി ബാൻ ചെയ്ത ഒരു രാജ്യമാണ് താലിബാൻ അഫ്ഗാനിസ്ഥാൻ്റെ. താലിബാൻ ഭരണത്തിൽ കയറിയ ഉടനെ തന്നെ ഇത്തരത്തിലുള്ള സി ഡീസ്, അതുപോലെ തന്നെ വീഡിയോസ്, അതുപോലെ തന്നെ ബുക്ക് കണ്ടന്റ് എല്ലാം അവർ ബാനും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അടുത്തതായിട്ട് ഇസ്ലാമിക് നെയിമാണ്. അതായത് ഇവർ ഭരണത്തിൽ കയറിയതിന് ശേഷം ആരും തന്നെ ഇത്തരത്തിൽ തന്നെ പുതിയ പേരിടുകയാണെങ്കിൽ തന്നെ ഇസ്ലാമിക് നെയിമിലുള്ള പേരുകൾ മാത്രമേ ഇടാൻ പാടുള്ളൂ എന്ന റൂൾസ് കൊണ്ടുവരികയും ചെയ്തു. അതുമാത്രമല്ല, ഇവർ ഭരണത്തിൽ കയറിയതിന് ശേഷം വേറെ മതങ്ങൾക്കുമായിട്ട് അറ്റാച്ച്ഡുള്ള പേരും കാര്യങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം ഇസ്ലാമിക് നെയിം തന്നെ ഇടണമെന്ന് അവർ അവിടെ റൂൾസ് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവർ കൊണ്ടുവന്ന റൂൾസാണ് മതം മാറ്റം. അവിടെ നോക്കുകയാണെങ്കിൽ തന്നെ ക്രിസ്തു മതത്തിൽപ്പെടുന്ന ആൾക്കാരും അതുപോലെ തന്നെ ബുദ്ധരും അതുപോലെ തന്നെ സിഖുകാരും കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ അവിടെ നിന്നും ഇത്തരത്തിൽ തന്നെ മതം മാറുന്ന കാര്യം അവർ പൂർണ്ണമായി ബാൻ ചെയ്തിട്ടുണ്ട്. അതായത് ഇസ്ലാമിക് മതത്തിൽ നിന്നും മറ്റു മതത്തിലോട്ട് ആരെങ്കിലും ക്ഷണിക്കപ്പെട്ടാലോ എന്ന തരത്തിലുള്ള ഭയം കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെയാണ് താലിബാൻ ഇത്തരത്തിൽ തന്നെ അവിടെ നിന്നും മതം മാറ്റം പൂർണ്ണമായി ബാൻ ചെയ്തത്. പിന്നീട് അടുത്തതായി ഉള്ളത് സ്ത്രീകൾ പുറത്തിറങ്ങുന്ന കാര്യമാണ്. സ്ത്രീകൾക്ക് പുറത്ത് ഒറ്റയ്ക്ക് ഒരിക്കലും ഇറങ്ങാൻ സാധിക്കില്ല. ഒന്നെങ്കിൽ സ്ത്രീയുടെ ഹസ്ബൻഡ് ഉണ്ടാവണം, അല്ലെങ്കിൽ സ്ത്രീയെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളുണ്ടാകണം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും തന്നെ ഉണ്ടാകണം. എന്നാൽ മാത്രമേ അവിടെയുള്ള സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ സാധിക്കുകയുള്ളൂ. മറ്റൊരു റൂൾസും കാര്യങ്ങളും നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ബീച്ചുകളിലെല്ലാം പോകുന്ന ടൈമിന് നമ്മളെല്ലാം പട്ടം പറത്താറുണ്ട്. മറിച്ച് അവിടെ നിന്നും താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ കൊണ്ടുവന്ന റൂൾസാണ് അവിടെ പട്ടം ആരും പറത്താൻ പാടില്ല എന്ന്. പട്ടം പറത്തുന്നത് പൂർണ്ണമായി അവിടെ ബാൻ ചെയ്തിരിക്കുകയാണ്. അടുത്തതായി നമ്മൾ നോക്കുന്ന ടൈമിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അതായത് സ്ത്രീകളുടെ വസ്ത്രത്തെ പറ്റിയാണ്. സ്ത്രീകളുടെ വസ്ത്രത്തെ പറ്റിയുള്ളൊരു വലിയൊരു രീതിയിലുള്ള റൂൾസും കാര്യങ്ങളുമാണ് അവിടെ താലിബാൻ കൊണ്ടുവന്നത്. അവർ വലിയ രീതിയിലുള്ള ഫർദകൾ മാത്രമേ ധരിക്കാൻ പാടുള്ളൂ. അതും ഇടുന്ന ഫർദ മുഴുവനായിട്ട് നെരിയാണി വരെ മറഞ്ഞിരിക്കണം. അതുമാത്രമല്ല സ്ത്രീകളുടെ കണ്ണ് മാത്രമേ കാണാൻ പാടുള്ളൂ എന്ന തരത്തിലുള്ള റൂൾസും കാര്യങ്ങളുമാണ് അഫ്ഗാനിസ്ഥാൻ്റെ അകത്ത് താലിബാൻ കൊണ്ടുവന്നത്. അടുത്തത് നോക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത് എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയാണ്. എൽ ജി ബി ടി കമ്മ്യൂണിറ്റിനെ പൂർണ്ണമായി അഫ്ഗാനിസ്ഥാനിൽ നിരോധിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ തന്നെ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോ അതുപോലെ തന്നെ എൽ ജി ബി ടിയിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരെയെല്ലാം പൂർണ്ണമായി അവർ ഒന്നെങ്കിൽ കല്ലെറിഞ്ഞ് കൊല്ലും, അല്ലെങ്കിൽ വാള് വെച്ച് തലവെട്ടിക്കൊല്ലും, അല്ലെങ്കിൽ അവർ തോക്ക് കൊണ്ട് വെടിവെച്ച് കൊല്ലുക എന്ന തരത്തിലുള്ള റൂൾസാണ് അവിടെ കൊണ്ടുവന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അഫ്ഗാനിസ്ഥാൻ്റെ അകത്ത് ദുരിതപൂർണ്ണമായിട്ട് കൊണ്ടുവന്ന താലിബാൻ്റെ നിയമങ്ങളിൽ കുറച്ച് നിയമങ്ങൾ മാത്രമേ നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളൂ. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.